ഹോ വേൾഡിലേക്ക് എല്ലാവർക്കും സാധനം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂളിൽ തട്ടമിട്ട പെൺകുട്ടിയെ പുറത്താക്കിയ ഒരു വിഷയം ഉണ്ടായിരുന്നു അതായത് തട്ടമിട്ടിട്ട് വരുന്ന പെൺകുട്ടിയെ കണ്ടുകഴിഞ്ഞാൽ മറ്റുള്ള സഹപാഠികൾക്ക് കൂടി പേടിയാവുന്ന രീതിയിലുള്ള ഒരു വിഷയം കുട്ടിനെ പുറത്താക്കുകയും പിന്നീട് കുട്ടി വേറെ സ്കൂളിലേക്ക് മാറിപ്പോകുന്ന വിഷയം നമുക്ക് അറിഞ്ഞൊരു വിഷയമാണ് അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഒരു പെൺകുട്ടി വൈറലായി അതിന്റെ ആഴ്ച ഞാനിങ്ങനെ തട്ടമിട്ടത് കൊണ്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യവുമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു അന്ന് ആ ഒരേ സ്വരത്തിൽ പറഞ്ഞു ഇല്ല പേടിയാവുന്നില്ല എന്നുള്ളത് കാരണം ആ കുട്ടി നല്ല രീതിയിൽ സംസാരിച്ചു എല്ലാവരെയും കയ്യിലെടുത്തു വയറിലായി പക്ഷെ ഇന്ന് ആ കുട്ടിക്കുള്ള ഒരു മറുപടിയുമായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട് അതായത് തട്ടം കാരണം ആ ചേട്ടന് പേടിയാകുന്നുണ്ട് തട്ടത്തിനെയും താടിനെയും തൊപ്പിനെയും ഒക്കെ ആ ചേട്ടന് പേടിയാവുന്നുണ്ട് ചേട്ടന്റെ പേടി നമ്മൾ ഒന്ന് മാറ്റി അത് മനസ്സിലാക്കി കൊടുക്കുകയും നമുക്ക് ആ വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോർച്ചു തോർക്കുന്നുണ്ടോ തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന് കുണ്ടുമോളെ തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ് എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ നല്ലവരായ മുസ്ലിങ്ങളൊന്നും നിന്റെ മനസ്സിൽ എന്താന്ന് നന്നായിട്ട് മനസ്സിലായി നീ നിന്റെ ആ മനസ്സിലുള്ള ആ വിഷം എല്ലാം കൂടെ ഒന്നിച്ച് പുറത്തേക്ക് ഇറക്കിയാൽ ഈ ബഹുസ്വര സമൂഹത്തിൽ അത് ചെലവാകത്തില്ല എന്നുള്ളതുകൊണ്ടാണ് തേനിൽ പൊതിഞ്ഞ് നല്ലവരായ മുസ്ലിങ്ങൾ ഇട മോനയുടെ ഉരുട്ടി ഉരുട്ടി നീ കുഴക്കാതെ ഞങ്ങൾ ചോറ് ചെയ്യുന്നവരാ നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ നീ വിചാരിക്കല്ലേ ഡൽഹിയിലൊരു അറ്റാക്ക് കടന്നാൽ ഇന്ത്യയിലുള്ള മുഴുവൻ നിരപരാധികളായ മറ്റു മുസ്ലിങ്ങൾ മുഴുവൻ ഇതിന്റെ പാപഭാരം വേണോ വേണോ ഓഹ് അവനിക്ക് തട്ടമൊക്കെ കണ്ട പേടി വരുന്നത് അന്ന് നീഞ്ഞു വാ നിനക്ക് നൂല് മന്ത്രി ചേരാച്ച് വെള്ളം കൊണ്ടു മന്ത്രിച്ചേരാടാ നിനക്ക് എനിക്ക് അല്ലെങ്കിൽ നീ പുതപ്പിനടി കയറി എനിക്ക് പേടി വരുന്നത് എന്താണ് നിനക്ക് സിഖ്കാരന്റെ താടിയും തൊപ്പിയും കാണുമ്പോൾ അവരെ തലയൊക്കെ കാണുമ്പോൾ പേടി വരാത്തത് ഇന്ത്യയിലെ രണ്ട് പ്രഥമ പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടതാണ പനി ഒന്നു വരിച്ചല്ല ചിക്കൻ കുഞ്ഞി ഒന്നും വരിച്ചല്ല അതിൽ ഇന്ദിരാഗാന്ധി അങ്ങനെ മരണപ്പെട്ടത് അതിലെ പ്രതികാരാ സത്വന്ത് സിംഗും പ്രയാന്ത് സിംഗും ഇവരുടെ മുസ്ലിങ്ങളാ രാജീവ് ഗാന്ധിനെ കൊന്ന തേൻമൊഴി മുസ്ലിമാ ഇന്ത്യ ഇന്ത്യ ആക്കിയ അർദ്ധനഗ്നായ ഫക്കീർ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവന്റെ പേര് നാഥറാം സിംഗ് ഗോഡ് എന്നാണ് മക്കാമസിൻ സ്ഫോടനം നടത്തിയ പേര് സ്വാമി അസീമാനന്ദഗിരി കാഷായ വേഷകാരനാ മലേഗാവ് സ്ഫോടനം നടത്തിയ പ്രഗ്യാൻ സിംഗ് താക്കൂർ ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ടവർ അവർ പ്രതിയാണെന്നല്ല പറയുന്നത് ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ട പ്രഖ്യാൻ സിംഗ് താക്കൂർ കാഷായ വേഷധാരിയാണ് അതുപോലെ തന്നെ ഗുജറാത്തിൽ രണ്ടായിരം പേരെ കൊന്നവർ ഇവരുടെയൊക്കെ ജാതിയും പേരും അവർ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളും ഒക്കെ വെച്ചിട്ട് ആ സമൂഹത്തെ മുഴുവൻ തീവ്രവാദി ഭീകരവാദിയാക്കണം എന്നിട്ട് ഞാൻ മുസ്ലിങ്ങളും മൗനം വെടിയാണ് പിന്നെ ഞങ്ങൾക്കതല്ലേ വാടി പിന്നെ നിങ്ങളെന്തെ രാജ്യം ഭരിക്കാൻ ഏൽപ്പിച്ചത് നിങ്ങളല്ലേ ഈ ജനങ്ങളെ മുഴുവൻ സുരക്ഷ ഏറ്റെടുത്തത് ഇതിൽ ഒരു ഈച്ച പോലും കറക്കത്തില്ലെന്ന് പറഞ്ഞു എന്നിട്ട് നിങ്ങൾ ഞങ്ങൾ ഇതിലൊന്നും പെടാതെ ഈ ഒരു വിഷയം തന്നെ യാതൊരുവിധ ഈ വിഷയവുമായി ബന്ധമില്ലാത്ത മറ്റു മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദ എടാ മരുഭൂമിയിൽ പെയ്ത മഴയുടെ ആഘോഷമാണ് നീയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ കഴിയത്തില്ല മക്കളെ സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല അത് അതിന്റെ നാമ്പ് പുറന്തള്ളൂ പറഞ്ഞേ ഇപ്പോഴേ ഞാൻ മാതൃഭൂമി ചാനലിപ്പോൾ വെച്ച് ഇങ്ങോട്ട് ഉള്ളൂ അതൊരു സ്ഫോടനമല്ല ആ കാറി ഇരുന്നിട്ട് മറ്റെന്തിനോ കൊണ്ടുപോയ സ്ഫോടന വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാൽ വരുന്നുണ്ട് വരും എല്ലാം വരും വെയിറ്റ് ചെയ്യ് നീ ഇങ്ങനെ ആഘോഷിക്കല്ലേ പിന്നെ രണ്ടാമത്തത് ഏതവനാണ് തീവ്രവാദം നടത്തി ഏതവനാണ് ഭീകരവാദം നടത്തി അവൻ്റെ മതം നോക്കേണ്ട ജാതി നോക്കണ്ട അവൻ തീവ്രവാദിയാണ് അവൻ ഭീകരവാദിയാണ് അവൻ മുസ്ലിം ചെയ്താലും അവൻ മുസ്ലിം ഭീകരൻ ഹിന്ദു ചെയ്താലും ഹിന്ദു ഭീകരൻ ക്രിസ്ത്യാനി ചെയ്താലും അത് ക്രൈസ്തവ ഭീകരത അതെന്താ തർക്കം ഇവിടെ മാറ്റിന് എട്ട് വരെ കൊല്ലേ അവന്റെ ജാതി മതവും തിരിഞ്ഞ് ആരെങ്കിലും ആ സമൂഹത്തെ മുഴുവൻ തീവ്രവാദിയാക്കിയോ ഓ അവനിക്ക് താടിയും തൊപ്പിയും കാണുമ്പോൾ അല്ലെങ്കിൽ നീ ഒരു കാര്യം താടിയും തൊപ്പിയും കാണുമ്പോൾ നീ കയറി താടിയും തൊപ്പിയും കാണും ഇവിടെ അങ്ങനെയാണെങ്കിൽ ഈ കാശായ പേശക്കാർ ഒക്കെ വരണ്ടേ അതേ മനോഭാവം വരണ്ടേ ഇവിടെ എന്തെല്ലാം പ്രചരിപ്പിക്കുന്നു എന്തെല്ലാം പറയുന്നു ഞങ്ങൾ ഈ തലയൊക്കെ നീ യൂട്യൂബിൽ നിന്ന് കയറിയിട്ട് നീ ഏതെങ്കിലും ഒരു മുസ്ലിാരെ പേരടിച്ച് അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക് സ്പീച്ച് എന്ന് അടിച്ച് അടിച്ചു കൊടുത്താൽ നിനക്കാകെ കേൾക്കാൻ കഴിയുന്നത് കുടുംബ ബന്ധങ്ങൾ മാതാപിതാക്കളുടെ മഹത്വം അതുപോലെ തന്നെ ദാനധർമ്മത്തിന്റെ മഹത്വം ഇതേ കാണുകയുള്ളൂ നിന്റെയൊക്കെ നേതാക്കന്മാരെ ഒരുത്തന്റെ പേര് ഏറ്റവും കുറഞ്ഞ ശശികര ടീച്ചറിന്റെ പേരെങ്കിലും ആ സോഷ്യൽ മീഡിയയിൽ ആ യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എവിടെ വിദ്വേഷ പ്രസംഗം അല്ലാതെ ഒരു പ്രസംഗം അതിനകത്ത് ഉണ്ടാവുമോ ഒരെണ്ണം നന്മ പറയുന്ന ഒരു നന്മ പറയുന്ന ഒരു പ്രസംഗം ഉണ്ടാവും ഏതെങ്കിലും ഒരുത്തന്റെ ഉണ്ടാവുമോ അപ്പൊ ഞങ്ങൾ സമൂഹത്തോട് ഇതാ പറയുന്നത് പക്ഷേ ഈ നാട്ടിൽ തീവ്രവാദികൾക്ക് വളരാനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തിട്ട് അവർക്ക് വളരാനും ഈ രാജ്യത്തോട് എതിർ നിൽക്കാനും പറ്റുന്ന തരത്തിൽ ഇന്ത്യയുടെ കായിക മത്സരങ്ങളെ പോലെ ആ രൂപത്തിലേക്ക് മതപരമായി വേർതിരിച്ചിട്ട് ഈ മണ്ണിൽ ജനിച്ച ആളുകളെ അപരവത്കരിച്ച് ആ സമൂഹത്തെ ഇന്ത്യക്കെതിരാകുന്ന രൂപത്തിലേക്ക് അവരുടെ മാനസികമായി പരുവപ്പെടുത്താൻ വേണ്ടിയുള്ള സകല വിദ്വേഷപ്പണി എടുത്തിട്ട് അവരിപ്പൊ പറയാണ് ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളും ഭീകരവാദികളെ എന്റെ അരുമ മുസ്ലിങ്ങളാണ് നിന്റെ അരുമയും വേണ്ട നിന്റെ അരുമയും വേണ്ട എന്റെ ബോക്കിൽ വെച്ചാൽ മതി കേട്ടാ എടാ ഈ രാജ്യത്തെ ഈ ഓപ്പറേഷൻ സിന്ധൂർ കഴിഞ്ഞപ്പോൾ അയ്യായിരം രൂപ ഒരു കുപ്പി കണ്ണിനും പെണ്ണിനും വേണ്ടിയും ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റപ്പുരുത്തോന്റെ പേര് അഭിലാഷ് എന്നാ അവൻ കൊച്ചി കൽവത്തി സ്വദേശിയാ അവന്റെ പേര് സൽമാൻ എന്നല്ല മുനീർ എന്നല്ല അപ്പോഴേ നിന്നെയൊക്കെ കണ്ടാൽ ഞങ്ങൾ പേടിക്കൊന്നും ഒരിക്കലും പറയാത്തത് ഞങ്ങളുടെ കഴിവുകേടല്ല നീയൊന്നും അല്ലാത്ത കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ഈ നാട്ടിലുണ്ട് ഏഹ് അവർ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇന്ത്യയെ പണിതവരാണെന്നുള്ള ബോധം ഞങ്ങൾക്കുണ്ട് മനസ്സിലായ അതുകൊണ്ട് നിന്നെയൊക്കെ പോലുള്ള വിഷ വിഷജിന്ദുക്കൾ പറയുന്ന വിദ്വേഷങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ പേരിൽ ഈ മൊത്ത ഹിന്ദുക്കളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഞങ്ങൾ നിൽക്കത്തില്ല കാരണം എന്തുകൊണ്ടറിയാം ഞങ്ങൾ ചോറാതിന്നത് ഞങ്ങൾക്ക് ബോധമുണ്ട് ഞങ്ങളുടെ മതബോധം നിങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിംങ്ങൾക്കെതിരെയും ഇസ്ലാമിനെതിരെയൊക്കെ നടത്തുന്ന വംശീയ വംശിയെവരെയും വിദ്വേഷക്കെട്ട് ഞങ്ങൾ കുലുങ്ങാത്ത എന്തോ എന്നറിയോ ഞങ്ങൾക്ക് ഇതൊക്കെ തമാശയായിട്ട് തോന്നാറുള്ളൂ കാരണം ഇതൊക്കെ കേട്ട് തഴമ്പായി പോയി ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനെതിരെ പാകിസ്ഥാൻ ഭീകരമാർ നടത്തിയ പഹൽഗാം അക്രമത്തിൽ അതിന് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഇന്ത്യ സൈന്യത്തെ വികസിപ്പിച്ചപ്പോൾ അതിന്റെ നേതൃപദവിൽ നിന്ന സോഫിയ കുറൈസിയെ തീവ്രവാദിയുടെ പെങ്ങളെ എന്ന് വിളിച്ചത് നീ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവാണ് അല്ലെ വാർത്ത കണ്ടല്ലേ അപ്പോൾ പിന്നെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ ഇന്ന് വരെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ തോക്കെടുത്തിട്ടില്ല ഞങ്ങൾ രാജ്യത്തെ മാനിക്കുന്നവർ സ്നേഹിക്കുന്നവരാണ് പക്ഷേ രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തി അതിർത്തിയിൽ പാകിസ്ഥാനോട് പോരാടിയ സോഫിയ വരെ തീവ്രവാദിയുടെ പെങ്ങളെ എന്ന് വിളിക്കാൻ മാത്രം അത്രയും മതപെറി ഇസ്ലാമിനോട് വെറുപ്പുള്ള ആ പേരിനോട് വെറുപ്പുള്ള നിങ്ങള് ഇതല്ല ഇതിനപ്പുറം വിളിച്ച ഞങ്ങൾക്ക് നടപട പോയി വരെ മണിന്നു വാഹ്മനെ മന്ത്രിച്ചരാ നൂല് മന്ത്രിച്ച് കിട്ടിത്തരാം പേടി മാറിക്കോളൂ അല്ലെങ്കിൽ വള്ളത്തിൽ ഊത്തിട്ട് മന്ത്രിച്ചു തരാം പേടി മാറി തരും ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രം അച്ചാട്ടന്റെ പേടിയും മാറി അച്ചേട്ടന്റെ സംശയം മാറി മാറിയിട്ടുണ്ടാവില്ലേ മനസ്സ് നന്നാക്കണം ആദ്യം വളരെ രസകരമായിട്ടുള്ള മറുപടിയാണ് കൊടുത്തത് പക്ഷെ ഇതില് വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് ഡൽഹിയിൽ സ്ഫോടനം നടന്നു അപ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് നടന്ന നടന്നത് തെറ്റ് തെറ്റി പക്ഷെ അതൊരു മുസ്ലിം നാമധാരി ചെയ്തതിന്റെ പേരിൽ മൊത്തം മുസ്ലിങ്ങളെ അടിച്ച് അടിച്ചാക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ലാത്തൊരു പ്രവണതയാണ് ഓൻ തെറ്റു ചെയ്ത ഓനാണ് അല്ലാണ്ട് ഓൻറെ കുടുംബം മൊത്തത്തിൽ നമ്മൾ തെറ്റ് പറയാൻ പാടില്ല ഞാൻ തെറ്റെയ്ത് കഴിഞ്ഞാൽ ഞാനാണ് തെറ്റുകാർ അല്ലാണ്ട് എൻ്റെ കുടുംബം മൊത്തമുള്ള തെറ്റുകാർ നമ്മളെ ഈ വേറുള്ള അഞ്ചെങ്ങനെയാണ് അഞ്ചും അഞ്ച് തരത്തിലുള്ള അപ്പൊ ഒരു അച്ഛന്റെ അഞ്ചു മക്കൾ ഉണ്ടെങ്കിൽ അഞ്ചു മക്കളും അഞ്ചു തരത്തിലുണ്ടാകും അഞ്ചിനും അഞ്ചു ബുദ്ധി ആയിരിക്കും അഞ്ച് വികാരായിരിക്കും അഞ്ചു വിചാരായിരിക്കും അഞ്ചു ചിന്തകളായിരിക്കും അപ്പൊ ഏതാണ്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ